എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ടുള്ളൊരു മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങ അരച്ച് ചേർത്ത് നമുക്ക് പെട്ടെന്നൊരു മത്തിക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മത്തിക്കറിക്ക് വേണ്ടുന്ന അരപ്പ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ മിക്സിയിലൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങയിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു മൂന്ന് ചെറിയുള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് kudam puli കുതിർത്ത് വെച്ചതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പുളിവെള്ളം കൊണ്ട് തന്നെ നമുക്ക് തേങ്ങ ഒന്ന് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അങ്ങനെ ഞാനിവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ മത്തിക്കറി പ്രിപ്പറേഷൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചൂടായ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് പച്ചമുളക് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സവാള കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ടൊന്ന് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് സോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിൽ ബാലൻസ് വന്നിട്ടുള്ള അരപ്പ് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് കറിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എക്സ്ട്രാ ഒരു കപ്പ് വെള്ളം ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഓൾറെഡി കുതിർത്ത് വെച്ചിട്ടുള്ള kudam puli അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി സ്റ്റവിൻ്റെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചിട്ട് മത്തി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഓൾമോസ്റ്റ് അഞ്ച് മിനിറ്റ് ഞാൻ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. മത്തി നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. കറി അങ്ങനെ ഓൾമോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഗ്രേവിയുടെ തിക്നെസ് ഓക്കെ ആയാലും നമുക്ക് സ്റ്റവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ആക്ച്വലി മീൻ കറി ഇങ്ങനെ സ്പൂണിട്ട് ഇളക്കരുതെന്നാണ്. അങ്ങനെ നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. Thanks for watching.